എന്താണ് ഡിപ്രഷൻ? ഡിപ്രഷൻ അഥവാ വിഷാദം എന്നത് ഒരു മാനസിക രോഗമാണ്. ഇത് വെറുമൊരു മാനസികാവസ്ഥ മാറ്റമല്ല, മറിച്ച് ഒരാളുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റത്തെയും ശാരീരിക അവസ്ഥകളെയും ഗുരുതരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയാണിത്. രണ്ടാഴ്ചയിലധികം നീണ്ടുനിൽക്കുന്ന തീവ്രമായ ദുഃഖം, സന്തോഷമില്ലായ്മ, ദൈനംദിന കാര്യങ്ങളിൽ താൽപ്പര്യമില്ലായ്മ എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ. ഡിപ്രഷൻ ഓരോ വ്യക്തിയെയും പല രീതിയിൽ ബാധിക്കാം. സാധാരണയായി കണ്ടുവരുന്ന ചില ലക്ഷണങ്ങൾ താഴെ കൊടുക്കുന്നു. ദുഃഖം, സ്ഥിരമായ സങ്കടം, ശൂന്യത, നിരാശ. താൽപ്പര്യമില്ലായ്മ, ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ പോലും താൽപ്പര്യമില്ലായ്മ അല്ലെങ്കിൽ ആനന്ദം കണ്ടെത്താൻ കഴിയാതെ വരിക. ക്ഷീണം, കടുത്ത ക്ഷീണം, ഊർജ്ജമില്ലായ്മ. ഉറക്കക്കുറവ്, അമിത ഉറക്കം, ഉറങ്ങാൻ ബുദ്ധിമുട്ട്, രാത്രിയിൽ പലതവണ ഉണരുക അല്ലെങ്കിൽ അമിതമായി ഉറങ്ങുക. ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ, വിശപ്പില്ലായ്മ അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുക, അതുവഴി ശരീരഭാരം കൂടുകയോ കുറയുകയോ ചെയ്യുക. ഏകാഗ്രതക്കുറവ്, ശ്രദ്ധിക്കാനും തീരുമാനമെടുക്കാനും ഓർമ്മിക്കാനും ബുദ്ധിമുട്ട്. വികാരപരമായ മാറ്റങ്ങൾ, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരിക, കരയുക, അസ്വസ്ഥത. തെറ്റായ ചിന്തകൾ, താൻ ഒന്നിനും കൊള്ളാത്തവനാണ്, കുറ്റബോധം, ഭാവിയില്ലായ്മ എന്നിങ്ങനെയുള്ള ചിന്തകൾ. ശരീരവേദന, കാരണം കണ്ടെത്താൻ കഴിയാത്ത ശരീരവേദന, തലവേദന, ദഹന പ്രശ്നങ്ങൾ. ആത്മഹത്യാ പ്രവണത, മരിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ ആത്മഹത്യാശ്രമങ്ങൾ. ഈ ലക്ഷണങ്ങളിൽ പലതും രണ്ടാഴ്ചയിലധികം തുടർച്ചയായി കാണുകയാണെങ്കിൽ ഒരു ഡോക്ടറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഡിപ്രഷന്റെ കാരണങ്ങൾ. ഡിപ്രഷൻ ഒരു പ്രത്യേക കാരണം പറയാൻ കഴിയില്ല. പല ഘടകങ്ങളുടെയും ഒരുമിച്ച് ചേർന്നുള്ള ഫലമായിട്ടാണ് ഇത് സാധാരണയായി ഉണ്ടാകുന്നത്. ജനിതക ഘടകങ്ങൾ, കുടുംബത്തിൽ ആർക്കെങ്കിലും ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള സാധ്യതയുണ്ട്. മസ്തിഷ്കത്തിലെ രാസവസ്തുക്കൾ, തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലെ അസന്തുലിതാവസ്ഥ, ഉദാഹരണത്തിന് സെറോടോണിൻ, നോറെപിനെഫ്രിൻ, ഡോപാമിൻ എന്നിവയുടെ അളവിലെ വ്യതിയാനങ്ങൾ. ജീവിത സാഹചര്യങ്ങൾ, പ്രിയപ്പെട്ടവരുടെ മരണം, ജോലി നഷ്ടം, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വലിയ മാനസിക സമ്മർദ്ദങ്ങൾ എന്നിവ ഡിപ്രഷനിലേക്ക് നയിക്കാം. ശാരീരിക രോഗങ്ങൾ, ചില രോഗങ്ങൾ, ഹൃദയരോഗം, കാൻസർ, തൈറോയിഡ് പ്രശ്നങ്ങൾ ഡിപ്രഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം ഇവ ഡിപ്രഷൻ ഉണ്ടാക്കാനും വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. വ്യക്തിത്വം, ആത്മവിശ്വാസമില്ലായ്മ, അമിതമായ ഉത്കണ്ഠ തുടങ്ങിയ ചില വ്യക്തിത്വ സവിശേഷതകൾ ഉള്ളവരിൽ ഡിപ്രഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഡിപ്രഷൻ എങ്ങനെ ചികിത്സിക്കാം? ഡിപ്രഷൻ ചികിത്സിച്ചു മാറ്റാവുന്ന ഒരു അവസ്ഥയാണ്. ശരിയായ ചികിത്സയും പിന്തുണയും ലഭിച്ചാൽ ഭൂരിഭാഗം ആളുകൾക്കും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും.